പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം ജോലി, പിന്നെ ഡേറ്റ്, വീടില്ലാത്തവര്. ഇന്നത്തെ സാക്ഷ്യം കേട്ടില്ലേ? പുഴ ഒഴുകുന്ന സ്ഥലത്ത് 5, 6, 7 വർഷമായിട്ട് പട്ടയമില്ലാത്ത ഭൂമി. ആ പട്ടയമില്ലാത്ത ഭൂമി വീട് വെക്കാൻ അനുവാദമില്ല, അതിന് ആ പട്ടയ ഭൂമിയിൽ കരമടച്ച രസീതുമില്ല, വീട് വെക്കാൻ കാശുമില്ല. എന്നിട്ട് ഈ വീടൊക്കെ ഇവിടുന്ന് വന്ന് അമ്മയുടെ കയ്യിൽ പതിനായിരക്കണക്കിന് വീടുണ്ട്. അത് പട്ടയമില്ലാത്ത ഭൂമിയാണെങ്കിലും അമ്മ ഒന്ന് തീരുമാനിച്ചാൽ വിഷയം നടക്കൂ. അതല്ലേ നമ്മൾ കേട്ടത്. ഇത് ഒരു സാക്ഷ്യമല്ല, ഇങ്ങനെ കുറേ കുറേ സാക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ വീടില്ലാത്തവർ കൈപൊക്കിക്കേ, സ്ഥലമില്ലാത്ത കൈപൊക്കിക്കേ, സ്ഥലവും വീടില്ലാത്ത കൈപൊക്കിക്കേ.
യേശുവേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ. കർത്താവേ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ കർത്താവിൻ്റെ കൃപയിലെ വീട് ലഭിക്കാൻ ഇടയാക്കണമേ.
കർത്താവേ, സമർപ്പിച്ച് പ്രാർത്ഥിക്കും, സമർപ്പിച്ച് പ്രാർത്ഥിക്കും, സമർപ്പിച്ച് പ്രാർത്ഥിക്കും, സമർപ്പിച്ച് പ്രാർത്ഥിക്കും.
ദൈവത്തിൻ്റെ ശക്തി അവരിലേക്ക് ആവസിക്കട്ടെ, ദൈവത്തിൻ്റെ ശക്തി ആവസിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ.
കൈയടിച്ചുകൊണ്ട് പാടാം, സന്തോഷത്തോടെ പാടാം എല്ലാവരും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആ പുതിയ വീട് വെച്ചിട്ട് 7-ാം തീയതി 8-ാം തീയതി പ്രളയം, 7-ാം തീയതി താക്കോല് കിട്ടി, അത് വെഞ്ചരിച്ച് 8-ാം തീയതി പ്രളയമായിട്ട് പോലും വെള്ളം വന്ന് വേലിക്കൽ എത്തി നോക്കിയിട്ട് പോയി. കാര്യം എന്താ അറിയാം, അമ്മ അകത്ത് നിൽപ്പുണ്ട്, പിടിച്ച് വീഞ്ഞാക്കി എന്ത് ചെയ്യും? വെള്ളത്തിന് പണ്ട് പോലെ അനുഭവമുള്ളതാണേ. അമ്മ ആരാണെന്ന് വെള്ളത്തിനറിയാം, നമുക്കാണ് അറിയാൻ പാലാത്ത. ശ്രുതികട ഹല്ലേലൂയ.
കർത്താവേ, ഉടമ്പടിയുടെ മർമ്മം കർത്താവ് വെള്ളത്തിൽ വീഞ്ഞാക്കി അത്ഭുതം നടത്തിയ ദൈവമേ, ഉടമ്പടി ചെയ്ത മക്കൾക്ക് തത്സമയ ദൈവാനുഭവം പകരണമേ. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
കേസിൽപ്പെട്ടിരിക്കുന്നവരെ, കേസിൽപ്പെട്ടവരെ, ജയിലിലായിരിക്കുന്നവർ, നിങ്ങളങ്ങനെ ഒരിക്കലും ആരെയും വിധിക്കരുത് കേട്ടോ. അവർ ജയിലിൽ കിടക്കുന്നത് അവരുടെ കയ്യിരിപ്പ് കൊണ്ടാണെന്നൊന്നും പറയരുത്. നമുക്കിതൊന്നും പറയാനുള്ള അവകാശമോ അധികാരമോ ഇല്ല. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് മുള്ളിൽ പെടേണ്ട ഒരാട് കണ്ട ആ ആടിനെ എടുക്കാനേ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ആടിന് അങ്ങനെ തന്നെ വേണം, കയ്യിരിപ്പ് കൊണ്ടാണെന്ന് ഇതൊന്നും നമ്മളുടെ റെഫറൻസിൽ വരുന്ന വിഷയമല്ല. അതുകൊണ്ട് ജയിലിൽ കിടക്കുന്നവരെ ഓർക്കണം. അവരാര് എന്തവസ്ഥയിലാണ് അവരെ കിടക്കുന്നത്, ഇനി അവരുടെ കയ്യിൽ തന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും ദൈവത്തിന് അവരെ ഏറ്റെടുക്കാൻ പറ്റും. അപ്പം അവരെ സംരക്ഷിക്കാൻ പറ്റും, വലിയ മനുഷ്യരാക്കാൻ പറ്റും. ഈ ജയിലിൽ കിടക്കുന്നവരൊക്കെ സാധാരണ മനുഷ്യരെക്കാൾ കഴിവുള്ളവരാണെന്നറിയാമോ? സാധാരണ മനുഷ്യരെക്കാളും കഴിവുള്ളവരാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓർക്കിയിരുന്ന്, ഇവിടുന്നൊക്കെ കുറേ ആൾക്കാർ പോയില്ലേ, ആ ജെറ്റ് വിമാനത്തിൻ്റെ ആളൊക്കെ ഇപ്പം തകർന്ന് നാട് വിട്ട് പോയില്ലേ, 900 കോടി കടമൊക്കെ ആയിട്ട് പോയില്ലേ, ഇല്ലേ? അപ്പോൾ അങ്ങനെ പോയവരപ്പം നമ്മളോർക്കും അവർ കള്ളന്മാരാണെന്ന്. അങ്ങനെയല്ല, അവർ എത്ര ആയിരങ്ങൾക്കാണ് ഇന്ത്യയിൽ ജോലി കൊടുത്തത്. അവർ എത്ര ആയിരങ്ങൾക്കാണ് ഇന്ത്യയിൽ ജോലി കൊടുത്തത്. അവരുടെ ആ ജെറ്റ് വിമാന കമ്പനി തകർന്നപ്പോൾ എത്ര ഹെയർ ഹോസ്റ്റസുമാരാണ് പട്ടിണിയായിപ്പോയത്. അവർ ജോലി ചെയ്തപ്പോൾ ആരാണ് കടമില്ലാത്തത്? കടം വരും ആർക്കായാലും. ഇങ്ങനെയുള്ളവരൊക്കെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യണം. ജനത്തിനെ നിലനിർത്താൻ കഴിവുള്ളവരെ രാജ്യം കടത്തി വിടരുത്. അത് കഴിവാണത്, അതവരുടെ കഴിവാണ്. അവർ കഴിവ് കൊണ്ടാണ് ഒരു ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കിയത്. നമ്മളൊരു വീട് കൊണ്ടുപോകാൻ നമുക്ക് എന്ത് പാടുപെടണം നമ്മളെ. അപ്പോഴൊരു ബിസിനസ് കമ്പനി കൊണ്ടുപോകാൻ അതിനൊക്കെ പാടായിരിക്കും. അപ്പം അത് കഴിവുള്ളവൻ, ധൈര്യമുള്ളവൻ അതിൻ്റെ അകത്ത് സാഹസികമായിട്ട് ചെന്ന് ചാടിയിരിക്കുകയാണ്. അപ്പോൾ ചില കണക്ക് തരുകൂട്ട് കൂട്ടർ തെറ്റിപ്പോകുമ്പോൾ ചിലപ്പോൾ സാമ്പത്തിക ബാധ്യത വരും. രാഷ്ട്രം നമ്മുടെ കഴിവുള്ളവരെ സംരക്ഷിക്കണം. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ജനങ്ങൾ ഇവിടുന്ന് കുറ്റിയും പറിച്ച് ലോകരാജ്യങ്ങളെല്ലാം പോയി ജോലിക്ക് തെണ്ടി നടക്കേണ്ടി വരും. ഇന്ത്യക്കാരൻ കഴിവുള്ളവനെ അവന് സാമ്പത്തിക പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് കൊടുത്ത് അവനെ നിലനിർത്തി അവൻ്റെ കഴിവിനെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്ര പുനർനിർമ്മാണത്തിനും ജനങ്ങൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, കർത്താവിന്റെ ശക്തി നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരിലേക്ക് വരാൻ കൽപ്പിച്ച ദൈവമേ, ജയിലിൽ കിടക്കുന്ന മക്കള്, നാട് കടത്തപ്പെട്ട മക്കള്, അവരുടെ ജീവിത മേഖലകളെ സംരക്ഷിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധന സ്തുതിയും.
PR ഒത്തുവരാത്തവർ, വിസ ട്രബിൾസ് ഉള്ളവർ, ഏജൻസിക്ക് പൈസ കൊടുത്തിട്ട് വിസ കിട്ടാൻ താമസിക്കുന്നവർ, പലതരത്തിലുള്ള IIT OET പോലുള്ള നൈപുണ്യ പല മത്സര പരീക്ഷകൾ, യോഗ്യത പരീക്ഷകൾ, നൈപുണ്യ പരീക്ഷകൾ, അതെല്ലാം എഴുതിയിരിക്കുന്നവർ, എഴുതാൻ പോകുന്നവർ, അവരതിനു വേണ്ടി ഉടമ്പടി എടുത്തിട്ടുള്ളവരുടെ മേലെല്ലാം കാരുണ്യം ലഭിക്കാൻ അവരുടെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയാൽ അവരെ കരകയറാൻ കൈയുയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, പരീക്ഷ എഴുതുന്ന മക്കള്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന മക്കളെ സ്പർശിക്കണമേ കർത്താവേ. അവരുടെ തൊഴിൽ മാറ് കർത്താവേ.
Praise the Lord. ശരീരമാസകലം രോഗമുള്ളവരുണ്ടാകും, നീർക്കെട്ടലുള്ളവർ, ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകളുള്ളവർ, എത്ര മരുന്ന് കഴിച്ചിട്ട് ഒരു മാറ്റവുമില്ലാതെ തുടരുന്നവർ, ശരീരത്തിൽ ഇങ്ങനെ അലർജിയുള്ളവർ എല്ലാം അവനെ ഇന്ന് പറഞ്ഞിരിക്കുന്ന രോഗിയില്ലേ, എന്താ പറഞ്ഞത്? കൊടിഞ്ഞി രോഗം പറഞ്ഞില്ലേ ഇന്ന്? മെനിഞ്ചൈറ്റിസ് അല്ല, മെനിഞ്ചൈറ്റിസ് അല്ലോ, മൈഗ്രെയിൻ, കൊടിഞ്ഞി രോഗമുള്ളവരെ അവരെല്ലാം ഇങ്ങനെ കുറേ കുടിഞ്ഞി രോഗക്കാരിവിടെ സാക്ഷി പറഞ്ഞിട്ടുണ്ട്. 40 കൊല്ലം 20 കൊല്ലമൊക്കെ ഉള്ളവർ. അപ്പം അമ്മ ഇതെല്ലാം ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തലവേദന മാറി മാറി വരുന്നവരൊക്കെ തല കൈവെക്കുക. കാര്യം തലവേദന അത്ര അത് ഒന്നും ചെയ്യിക്കാൻ പറ്റത്തില്ല, ഛർദ്ദിച്ച് പിരിയേ ഉള്ളത്. അങ്ങനെയുള്ളവരുണ്ട്. രോഗം വരുമ്പോൾ ഒക്കെ എന്ത് ചെയ്യും ദൈവമേ എന്നുള്ളവരുണ്ട്. അവരെ തലയിൽ കൈവെക്കുക. കൊടിഞ്ഞിക്കാർ, അലർജിക്കാർ, മറ്റു ശരീരം മൊത്തം ഉള്ളങ്കാലും ഉച്ച രോഗമുള്ളവർ അച്ഛനെ പോലെ പിണച്ച് കൈവെക്കുക. കിഡ്നി രോഗികൾ നടുവിൽ കൈവെക്കുക, നടുവിന് കൈവെക്കുക. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മാരക രോഗങ്ങൾ, തിരാവേദികൾ, മനോരോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ.
അലർജി രോഗങ്ങൾ മുഴുവനും സൗഖ്യം വരുത്തണമേ.
Praise the Lord. ക്യാൻസർ രോഗികൾ, അതുപോലെ തന്നെ മനോരോഗികൾ, ഉറക്കമില്ലാത്തവർ, ഉറക്കമില്ലാത്ത കുറേ ആൾക്കാർ സുഖപ്പെട്ടിട്ടുണ്ട്. ഉറക്കമില്ലാതെ ഒന്ന് കിടന്ന് നോക്കണം, 2 ദിവസം കൊണ്ട് മനുഷ്യൻ്റെ മാനസിക നിലവാരം തന്നെ മാറിപ്പോകും. അപ്പോൾ ഉറക്കമില്ലായ്മ വലിയൊരു വിഷയമാണ്. ഷുഗർ രോഗികൾ, പ്രഷർ രോഗികൾ, അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പോണത്. ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. എപ്പോഴും നിസ്സാര ഒരു സ്വരം കേട്ട പട്ടി കുരച്ചാൽ പോലും പ്രഷർ കൂടുന്ന ആൾക്കാരുണ്ട്.
അവരോടൊക്കെ നമുക്ക് വലിയ സങ്കടം തോന്നണം. അവരൊക്കെ അമ്മയുടെ അടുത്ത് പറയണം, ഇത് നിങ്ങളുടെ അമ്മക്കില്ലെന്ന് പറഞ്ഞിട്ട് പറയരുത്. വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടെങ്കിൽ മതി, അത് അമ്മയോട് പറയണം. അമ്മ ഇന്ന ആൾക്കാർക്ക് ഇന്ന രോഗമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, നിൻ്റെ ശത്രുക്കൾക്കാണെങ്കിൽ പോലും നീ അത് പറയണ ഇവിടെ. അവരൊക്കെ സുഖമായി ജീവിക്കട്ടെ, അങ്ങനെ മനസ്സിനോട് പറ.
ഈശോയെ,
അപ്പം നിൻ്റെ സ്നേഹ നിലവാരം വർദ്ധിക്കും. അപ്പം നിൻ്റെ നിത്യതയിൽ കർത്താവിനെ അറിയാനും നിൻ്റെ അനുദിന ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വരാനും സാധിക്കും. അതുപോലെ തന്നെ ഈ പലതരത്തിലുള്ള പ്രണയബന്ധങ്ങളിൽ നിന്ന് കുടുങ്ങി വരും, തല ഊരാൻ പറ്റാത്തവരൊക്കെ ഇല്ലേ? പണ്ടത്തെ പെൺകൊച്ചുങ്ങളെക്കാളും ഭയങ്കര ഒരു അപകടത്തിലാണ് പുതിയ പെൺകുട്ടികളെ. പ്രത്യേകിച്ച് ആരെങ്കിലും കയറി ലൈനാവും, അത് പെട്ടെന്നൊക്കെ നടക്കും. പക്ഷെ ഒറ്റ ആഴ്ച കൊണ്ടൊക്കെ, ഒരു 2 മാസം കൊണ്ടൊക്കെ അവർ ശാരീരിക ബന്ധമായി പോകും. ഇതാണ് ഈ കാലത്തെ ഏറ്റവും വലിയ ദുരന്തം. അതുകൊണ്ടാണ് പിന്നീട് അവർ തിരിച്ച് വിളിച്ചിട്ട് വരാത്തതിൻ്റെ കാരണം. അകപ്പെട്ടു പോകും. അത് ഭയങ്കര അകപ്പെടലാണത്. അതുകൊണ്ട് പെൺകുട്ടികളെ അച്ഛൻ പറഞ്ഞ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഒരു വായി നോക്കിക്കളുടെ പുറകിൽ അവൻ എത്ര വലിയ ആളായാലും നീ നിൻ്റെ വിശ്വാസം വിട്ട്, നിൻ്റെ മാതാപിതാക്കന്മാരുടെ സംസാരം വിട്ട്, നിൻ്റെ വിശുദ്ധി വിട്ട് നീ കളിക്കരുത്. ശ്രദ്ധിച്ചു വേണിക്കണം, പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, ആധ്യാത്മികവും ശാരീരികവുമായ
കർത്താവായ ദൈവമേ, ആധ്യാത്മികവും ശാരീരികവുമായ അപകടം പിണഞ്ഞിരിക്കുന്നവർ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ യേശുനാമത്തിൽ വിടുതൽ പ്രാപിക്കും.
അപകടം പിണഞ്ഞിരിക്കുന്ന മക്കളെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ യേശുനാമത്തിലെ വിടുതൽ പ്രാപിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, തെറ്റായ കൂട്ടുകെട്ടുകളിലും പ്രേമബന്ധങ്ങളിലും മൊബൈൽ ചാറ്റിങ്ങിലൂടെയുമെല്ലാം അകപ്പെട്ടു പോയ മക്കളെ സംരക്ഷിക്കണമേ കർത്താവേ. വിദൂരങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകനും മകളും ആശീർവദിക്കണമേ കർത്താവേ. ഹല്ലേലൂയ.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ആമേൻ. കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് ആമേൻ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
ഹല്ലേലൂയ.
യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളിൽ നിറയട്ടെ.
അച്ഛന് പെങ്ങന്മാരുടെ കാര്യം പറയാനുണ്ട്. കർത്താവിനടുത്തറിയുന്നു. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഒരു ശാരീരികമായ ഒരു വിഷയം അറിയാണ്ട് വന്നു പോയെങ്കിൽ അതിൻ്റെ പേരിൽ നിങ്ങൾ സാത്താൻ്റെ അടിമയാണ് നിൽക്കേണ്ട കാര്യമില്ല. നിങ്ങൾ തിരിച്ചു പോരണം. കാര്യം നിൻ്റെ ആത്മാവ് കർത്താവിൻ്റെ സ്വന്തമാണ്. നിൻ്റെ കർത്താവ് നിൻ്റെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി അവൻ ചോര ചൊരിഞ്ഞ് മരിച്ചവനാണെങ്കിൽ നിൻ്റെ ശരീരത്തിട്ട് ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ എപ്പോഴും വിചാരിക്കേണ്ട കാര്യം, ഇങ്ങനെ ഒരു അബദ്ധമൊക്കെ സംഭവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിൽ ജീവിതകാലം മുഴുവനും അവിശ്വാസിക്കടിമയായി നിൽക്കരുത്. You must return. നീ തിരിച്ചു പോരണം. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ട് തിന്മയിൽ അകപ്പെട്ട് പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കർത്താവേ, ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിലേക്ക് അവരെ തിരിച്ചു വിളിക്കുന്ന മഹത്തായ അഭിഷേകത്തിന് നന്ദി പറയുന്ന കർത്താവേ, ഹല്ലേലൂയ.
തിന്മകളൊന്നും വരികയില്ല, അനർത്ഥങ്ങളൊന്നും തൊടുകയില്ല.
ആമേൻ.
തിന്മകളൊന്നും വരികയില്ല, അനർത്ഥങ്ങളൊന്നും തൊടുകയില്ല.
കരങ്ങൾ നീട്ടിക്കൊണ്ട് കൈകൾ നീട്ടി വിശ്വാസത്തോടെ
ഈശോയേ, മരണത്തെ ജയിച്ചവനേ, ഈശോയേ, മരണത്തെ ജയിച്ചവനേ, കർത്താവായി അധിപതിയായി എന്നും മണ്ണിൽ വാഴണമേ.
പാടാം. ആമേൻ.
കർത്താവായി അധിപതിയായി എന്നും മണ്ണിൽ വാഴണമേ.
Praise the Lord.
Praise the Lord.
അപ്പോൾ ചില പെങ്ങന്മാർ എന്നോട് ചോദിക്കുകയെ, അച്ഛാ അങ്ങനെ പോരുമ്പോൾ അതൊരു വഞ്ചനയല്ലേ എന്നും. ഞാൻ പറഞ്ഞ് you accept the lesser evil എന്ന് പറയും. കാര്യം നാളെ ചത്തുപോണ ഒരാളെ എടുത്ത് നമ്മളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണതും നമ്മുടെ ദൈവത്തെ വഞ്ചിക്കണം കൂടി നോക്കുമ്പോൾ ഏത് വഞ്ചനയായിരിക്കും വലുത്? നിൻ്റെ ആത്മാവിനെ വീണ്ടെടുത്ത കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ നീ അപമാനിച്ചുകൊണ്ട് അവൻ്റെ കുരിശിന് പുല്ലുവില കാണിച്ചു കൊടുക്കുന്നത് ആരാണ്? പിശാചാണ്. നീ ഒരു പിശാചായി മാറുന്നതാണോ നല്ലത്? മനുഷ്യനായ അനുതാപമുള്ളവനായി നിലനിൽക്കുന്നതാണോ വലുത്? മനുഷ്യനായ അനുതാപമുള്ളവൻ നിലനിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ കാലിലെ ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ, വിരലെ ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ ആ വിരൽ മുറിച്ച് കളയും നമ്മൾ. എന്താ കാര്യം? ശരീരം മൊത്തം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, അല്ലേ? നമ്മുടെ വിശ്വാസ വിരുദ്ധമായി നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യം വെച്ചുകൊണ്ട് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കളയും. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ കർത്താവിനോട് ഐക്യപ്പെട്ട് നിൽക്കും. അതുകൊണ്ടാണ് നീ തിരിച്ചു പോരാൻ പറഞ്ഞതിൻ്റെ കാരണം. നിൻ്റെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ വില നിനക്ക് നിത്യതയിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഞാൻ മാതാവിനെ നേരെ കണ്ട ആളാണ്. അതുകൊണ്ടാണ് ഇത്രയും കാർക്കശ്യമായിട്ട് സംസാരിക്കുന്നത്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തോത്രം, hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
കർത്താവായ ദൈവമേ, സമയ സന്ദർഭ അധികാരം പ്രഖ്യാപിച്ച് കൃപാസനം അൾത്താരിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മേ, അമ്മയുടെ മുന്നിൽ ദിവ്യകൃപാനയിൽ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനും മകളും അവരുടെ തിന്മകളിൽ നിന്നും ജീവിത സാഹചര്യത്തിൽ നിന്നും വിശുദ്ധീകരിക്കുന്ന നന്ദി പറയുന്നു.
വിശ്വാസ പ്രമാണം ചൊല്ലട്ടെ.
വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ ദൈവത്തിൽ ഞാൻ
Lord Jesus Christ, pour out your Spirit, the fire finger, soak with the precious blood, and with the authority of the Catholic Church, with the power of Jesus Christ, with the merit of some holy priesthood, I bless and hallow the relics.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹായെ പുത്രൻ പരിശുദ്ധാത്മാവിനെ കർത്താവേ,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ക്രിസ്തുവിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ മക്കളെ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കും.
പാപങ്ങളുടെ മോചനത്തിനും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പാപങ്ങളുടെ മോചനത്തിനും കർത്താവായ ദൈവത്തെ യേശുവേ, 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 യേശുവേ.
ശരീരത്തിന്റെ ഉയർപ്പിലും രോഗങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
Hallelujah, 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 hallelujah.
ആമേൻ.
യേശുവേ, കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഇതാ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്. കരമുയർത്തി മനമുയർത്തി നേർച്ച വസ്തുക്കൾ ഉയർത്തി സ്തുതിക്കട്ടെ.
യേശുവേ,
ഹല്ലേലൂയ. കർത്താവേ, ഏതെല്ലാം ആഗ്രഹങ്ങളും നിയോഗങ്ങളും ഇവരിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ, ഉടമ്പടിയിൽ എല്ലാം ആശീർവദിക്കപ്പെടണമേ.
യേശുവേ, യേശുവേ, നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിദൂരങ്ങളിരിക്കുന്നവരെ ആശീർവദിക്കപ്പെടണമേ. രോഗങ്ങൾ സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ സംരക്ഷിക്കണമേ. സമാശ്വസിപ്പിക്കണം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് രമ്യ. ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. 2023 ഓഗസ്റ്റ് 21-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. എനിക്ക് യേശുവിലോ മാതാവിലോ ഒന്നും യാതൊരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. ഞാനതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറ് പോലുമില്ലായിരുന്നു. ഞാൻ MBA കഴിഞ്ഞ ആളാണ്. MBA കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യമായിട്ട് ഒരു ബാങ്കിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് എനിക്ക് എൻ്റെ കല്യാണം കഴിയുകയും അതോടുകൂടി എനിക്ക് കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു കുട്ടി ഉണ്ടാവുകയും കുട്ടിക്ക് എക്സിമ എന്നൊരു അസുഖമായിരുന്നു. അതിനെ തുടർന്ന് എനിക്ക് പിന്നീട് ആ ജോലിക്ക് പോകാനൊന്നും സാധിച്ചില്ല. എനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. എനിക്ക് അതിൽ ഭയങ്കരമായ വിഷമം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ 1-2 വർഷത്തേന് ജോലിക്കൊന്നും പോകുന്നില്ലായിരുന്നു. പിന്നീട് എനിക്കൊരു സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ടീച്ചറായിട്ട് ജോലി കിട്ടിയിട്ടുണ്ടായി. അവിടെ ഞാൻ ജോലി ചെയ്തു വരുന്ന സമയത്താണ് പിന്നെ ഞാൻ വീണ്ടും ബാങ്കിലേക്ക് പോകാമെന്ന് കരുതിയിട്ട് കേരള ബാങ്കിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി ഞാൻ ജോലി റിസൈൻ ചെയ്ത് പഠിക്കാൻ തീരുമാനിച്ചു.
അതിനുവേണ്ടി ഞാൻ പത്തനംതിട്ടയിലൊരു കോച്ചിങ് സെൻറ്ററിൽ പോയി ഒരു 6 മാസക്കാലം. ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായി. ആ സമയത്ത് എനിക്ക് വീണ്ടും പഠിക്കാനൊന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ എൻ്റെ റൂമിലൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഒരു ഡോക്ടറായിരുന്നു. അവൾ ഇങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പം ഈ കൃപാസനം പത്രം കൊണ്ടുവരുമായിരുന്നു റൂമിലേക്ക്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഈ പത്രം കാണുമ്പോഴൊന്നും ഞാൻ പേര് പോലും വായിച്ചു നോക്കത്തില്ല, ഞാനത് മൈൻഡും ചെയ്യത്തില്ല. ഞാൻ പക്ഷേ അത് അവിടെ എങ്ങനെ കിടക്കുകയാണെങ്കിൽ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും, അത്ര മാത്രമേ ഞാൻ ചെയ്യുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ കുട്ടിക്കും ഇതിലും വലിയ വിശ്വാസമൊന്നുമില്ല, ഇത് ആലപ്പുഴയിലുള്ളൊരു പള്ളിയാണ്, ഇത് സത്യമാണോ ഒന്നും അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നതും കേൾക്കാം. ഞാൻ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അതിനുശേഷമാണ് ഞാൻ ഈ കോച്ചിങ് സെൻറ്ററിൽ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി, എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, ആ ചേച്ചി എന്താണ് പ്രശ്നം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പം ഞാനിങ്ങനെ ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോഴത്തേനും ചേച്ചി പറഞ്ഞു ഇങ്ങനെ ഒരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞ് ഈ പത്രം എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചേച്ചിക്കൊന്നും യാതൊരു പണിയില്ലേ ഇതിൻ്റെ ഇടയ്ക്ക് പത്രം എന്നൊക്കെ വിചാരിച്ചു ഞാൻ. പക്ഷെ ഞാൻ വിഷമിപ്പിക്കണ്ടല്ലോ ആ ചേച്ചിയെന്ന് ഓർത്ത് ആ പത്രം എടുത്ത് കൈ വെച്ചു. അങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും ഈ കൊച്ചു വന്ന് പറഞ്ഞു നമുക്ക് തിങ്കളാഴ്ച കൃപാസനത്തിൽ പോകാം, ആ ചേച്ചി എന്നെ നിർബന്ധിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ അടുത്ത് എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ചേച്ചി വീണ്ടും പറയുന്നത് ഞങ്ങളും തിങ്കളാഴ്ച പോവുകയാണ്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ എന്തായാലും ഈ കൃപാസനത്തിൽ വന്നു. ആ വരുന്ന എന്നാണ് ഈ കൃപാസനം എന്നുള്ള പേര് പോലും ഞാൻ ആ പത്രത്തിലൊന്ന് ശ്രദ്ധിക്കുന്നത്. സത്യം പറഞ്ഞാൽ മാതാവിൻ്റെ ഫോട്ടോ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉടമ്പടി എന്നൊക്കെ പറഞ്ഞു, എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഞാൻ ഉടമ്പടി ക്ലാസ്സിൽ കയറിയിരുന്നു. ഉടമ്പടി ക്ലാസ്സിൽ കയറിയിരുന്നപ്പോൾ എനിക്ക് ആദ്യം പെട്ടെന്ന് വലിയ ഇഷ്ടമൊന്നും പെട്ടില്ല. പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഓരോ കാര്യങ്ങളും A to Z ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാ ക്ലാസ് എല്ലാം കഴിഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു താല്പര്യം ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ എടുക്കണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം എനിക്ക് എടുക്കണോ വേണ്ടയോ എന്നൊരു ചിന്തയായിരുന്നു. എങ്കിലും ആ കുട്ടി പറഞ്ഞു നമുക്ക് എടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചു സ്വഭാവത്തിലൊക്കെ ഒരു മാറ്റം വരുത്തി നോക്കാം. അതിൽ പറഞ്ഞ കാര്യം എനിക്ക് യേശുവോ മാതാവോ ഒന്നും ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആ സ്വഭാവത്തിലല്ലേ അതിൽ പറയുന്ന കണ്ടീഷൻസ് ഒക്കെ ഒന്ന് പാലിച്ച് നോക്കാം. ലൈഫിൽ നമ്മൾ എന്നും ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ പോരല്ലോ, നമ്മുടെ സ്വഭാവമൊക്കെ നന്നാക്കി പോകണ്ടേന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഞാൻ ആ ഒരു ടോക്ക് മാത്രം ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അന്ന് തൊട്ട് ചെയ്തു തുടങ്ങി. എനിക്ക് മാതാവിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഞാൻ ആ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് തന്നെ ചെയ്തു പോന്നു. അങ്ങനെ ഞാൻ അതിലേക്ക് ഞാൻ അറിയാണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വന്നു. അങ്ങനെ ഞാൻ ആദ്യമായി ഉടമ്പടിയിൽ എഴുതിയിട്ടിരുന്ന കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളാണ്, അതൊക്കെ എനിക്ക് സാധിച്ചു കിട്ടി. അതെനിക്കിങ്ങനെ പബ്ലിക്കായിട്ട് നിന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സാധിച്ചു കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ ജപമാല റാലി വരികയാണ്. ജപമാല റാലി വന്നപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, ജപമാല റാലിക്ക് വരുന്നുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന്. അപ്പോഴത്തേനും അന്ന് രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. മാതാവിനെ ഇങ്ങനെ തിരമാലകളൊക്കെ ആയിട്ട് മാതാവിനെ സ്വപ്നം കണ്ടു. പക്ഷേ എനിക്കത് മാതാവാണ്. ഞാൻ പേടിച്ചു പോയി, ഇതൊക്കെ എന്താണോ. അപ്പോഴത്തേനും ഞാൻ പിന്നെ വിചാരിച്ചു, എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി എനിക്ക് ജപമാല റാലിക്ക് പങ്കെടുക്കണമെന്ന്. പക്ഷെ ജപമാല റാലിക്ക് വരുമ്പോഴും എനിക്ക് ജപമാല എന്താണെന്നോ, എല്ലാവരും വരുന്നുണ്ട്, ഞാനും ആ കൂടെ നിൽക്കുന്നുണ്ട്, ജപമാല എന്താണെന്ന് എനിക്കറിയത്തില്ല. അവിടെ ചെന്നപ്പോൾ നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുക ഇതാണെന്നൊക്കെ പറഞ്ഞു. എല്ലാവരുടെയും കൂടെ ഞങ്ങളും അങ്ങനെ ചൊല്ലി അങ്ങനെ പോയി. അപ്പോൾ ആ ജപമാല റാലിയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു വണ്ടി വേണമെന്നിങ്ങനെ ആഗ്രഹിച്ചു. അതിങ്ങനെ പറഞ്ഞു. എനിക്ക് ഒരു മാസത്തിനുള്ളിൽ അങ്ങനെ എനിക്കൊരു വണ്ടി കിട്ടി. EMI ഒന്നും ഇല്ലാതെ ഒരു വണ്ടി കിട്ടി. അതിനുശേഷം ഞാൻ വീണ്ടും ഒരു സ്വപ്നം കണ്ടു. ആദ്യം തന്നെ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ കണ്ട ഒരു സ്വപ്നമാണ്. പിറ്റേ ദിവസം ടീച്ചേഴ്സിൻ്റെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നു. ഭയങ്കര ഇംഗ്ലീഷിലാണ് എല്ലാവരും ഇൻ്റർവ്യൂ പെർഫോം ചെയ്യുന്നത്. അതിൽ എനിക്ക് സെലക്ഷൻ കിട്ടുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇതെന്താണ് വീണ്ടും എന്നെ ടീച്ചറാക്കുകയാണോ എന്നൊക്കെ ഉള്ളൊരു ധാരണ എനിക്ക് വന്നു. ഞാനതങ്ങ് വിട്ടുപോയി. ആ കാര്യമേ പിന്നീട് ഞാൻ മറന്നുപോയി. അതിനുശേഷമാണ് ഞാൻ ഒക്ടോബറിൽ ഞാൻ അതിനുശേഷം ഗവൺമെൻറ് ITയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ ഉച്ചക്കത്തേനുള്ള ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ തപ്പി. ഇപ്പോൾ ഒരു പേപ്പറിൻ്റെ കഷ്ണത്തിൽ ടീച്ചേഴ്സിനെ പുറത്തേക്കുള്ള വേക്കൻസി ഉണ്ടെന്നും പറഞ്ഞൊരു പത്രം കണ്ടു. അപ്പം ഞാനത് ഒന്ന് മടിച്ചെങ്കിലും അത് എടുത്തു വെച്ചു. അന്ന് നോക്കിയപ്പോഴാണ് അത് ലാസ്റ്റ് ഡേറ്റ് ആണെന്ന് കാണുന്നത്. ഞാൻ അന്ന് തന്നെ ഇരുന്ന് അത് അങ്ങ് അപ്ലൈ ചെയ്തു. അത് അപ്ലൈ എൻ്റെ അടുത്ത് ആരോ പറയുന്നു അത് അപ്ലൈ ചെയ്ത് അപ്ലൈ എന്ന് പറഞ്ഞു. അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ് ആദ്യം അതിൻ്റെ ഒരു പ്രോസസ്സ്. അതെല്ലാം കഴിഞ്ഞ് അതിൽ സെലക്ഷൻ കിട്ടി. ഒക്ടോബർ 2024 ഒക്ടോബറിൽ വന്ന് ഒക്ടോബർ 12-ാം തീയതിയാണ് ആ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഈ പത്രം കാണുന്ന സമയത്ത് തന്നെ ഞാനൊരു വചനവും ഒപ്പം കണ്ടു. വാട്സപ്പിൽ ഒരു ടീച്ചർ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകുന്നു. അത് പെട്ടെന്ന് കാണുകയും ഈ പത്രം കിട്ടുകയും ചെയ്യുന്നത് എനിക്ക് ഒരുമിച്ചായിരുന്നു. അതിനുശേഷം ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരുന്ന അന്ന് രാവിലെ ഞാൻ കണ്ടത് പുറപ്പാട് 18:19 ദൈവം നിന്നോട് കൂടെയുണ്ടെന്നുള്ള ആ ഒരു വചനവും കൂടി അതേ ടീച്ചറിൻ്റെ സ്റ്റാറ്റസിൽ ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇൻ്റർവ്യൂവിൽ എന്തോ എനിക്ക് എന്തായാലും കിട്ടും. എനിക്ക് അപ്പോഴത്തേനും പയ്യെ മാതാവിലും യേശുവിലും കുറേശ്ശെ കുറച്ച് വിശ്വാസമായി തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴത്തേനും ഓൺലൈനായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് എനിക്കൊരു റൂമാണ് കിട്ടിയത്. ആ റൂമിൽ ഞാൻ കയറുമ്പോഴത്തേനും അവിടെ ഒരു യേശുവിൻ്റെ രൂപവും തൊട്ടടുത്തൊരു മാതാവിൻ്റെ രൂപവുമുള്ള ഒരു റൂമിൽ എനിക്ക് മാത്രം അവിടെ വെച്ച് ഇൻ്റർവ്യൂ നടന്നു. ബാക്കി ഒരാൾക്കും അവിടെ വെച്ച് ഇൻ്റർവ്യൂ നടന്നിട്ടില്ല. അപ്പം ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് ഈ അടയാളം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എനിക്കും അങ്ങനെ വല്ലതും കിട്ടുമോ, അല്ലെ എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഇൻ്റർവ്യൂവിന് വേണ്ടി നമ്മളെ ഇങ്ങനെ വിളിക്കാൻ വേണ്ടി അവിടെ ഇരുത്തിയപ്പോൾ ഒരു തലയിൽ തട്ടമൊക്കെ ഇട്ട് ഗ്രേ കളർ തട്ടം ഇട്ട് ഒരു കുട്ടി വന്നിട്ട് എനിക്ക് അതായത് എൻ്റെ സബ്ജക്റ്റിലെ ഒരു ടോപ്പിക് എടുത്തുകൊണ്ട് വന്നിട്ട് ചേച്ചി ഇത് പഠിക്ക് ഇത് പഠിക്കുമെന്ന് പറഞ്ഞ് എന്നെ ആ കൊച്ച് അത് വൃത്തിക്ക് പഠിപ്പിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് കയറ്റിയത്. ഞാൻ ആകെ സെൽഫ് ഇൻട്രഡക്ഷൻ വൃത്തിക്ക് പറയാൻ മാത്രം പഠിച്ചിട്ടുണ്ട്, വേറൊന്നും ഞാൻ കാര്യമായിട്ട് പഠിച്ചിട്ടില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് സെൽഫ് ഇൻട്രഡക്ഷനും ചോദിച്ചില്ല. ആദ്യം തന്നെ എന്നോട് കുറേ പിള്ളേരുമായിട്ടുള്ള കുറേ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ ഷെയർ ചെയ്ത് അതൊക്കെ ഞാൻ എങ്ങനെ സംസാരിച്ചു എന്ന് എന്നെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർക്കറിയാം. എനിക്ക് അത്ര ഫ്ലുവൻ്റായിട്ട് നിന്ന് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് എന്നെ അറിയാവുന്നവർക്കറിയാം. അല്ലാത്തവർ ചിലപ്പോൾ വിചാരിക്കുമായിരിക്കും ആ കുട്ടിക്ക് പറ്റുമായിരിക്കുമെന്ന്. പക്ഷേ എനിക്കറിയാം അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവമാണ് എന്നിലൂടെ സംസാരിച്ചതെന്ന്. ഞാൻ അങ്ങനെ എല്ലാം നല്ല വൃത്തിക്ക് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അവർ ക്ലാസ് എടുത്ത് കാണിക്കാൻ പറഞ്ഞു. ക്ലാസ് എടുത്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി എന്താണോ എന്നെ പഠിപ്പിച്ചു വിട്ടത് ആ ടോപ്പിക്ക് തന്നെയാണ് എന്നോട് ക്ലാസ് എടുത്ത് കാണിക്കാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് വളരെ ഈസിയായി. ഞാൻ നല്ല വരച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ക്ലാസ്സൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പോന്നു. അത് കഴിഞ്ഞ് എനിക്കത് സെലക്ഷൻ കിട്ടി. ഞാൻ ഈ മാസം, അതായത് ഞായറാഴ്ച പുറത്തേക്ക് പോവുകയാണ്. അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ കൊണ്ടുവരുന്നത്. പിന്നെ എനിക്ക് വേറൊരു വലിയ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിയുടേതാണ്. എൻ്റെ കുട്ടിക്ക് ഈ എക്സിമ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എക്സിമയുടെ പാർട്ടായിട്ട് ഇവൾക്ക് വജൈനയുടെ പോർഷനിൽ ഒരു ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാകും. ചൊറിച്ചിലുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല അവൾക്ക്. അപ്പോൾ സ്കൂളിൽ പോകാൻ പാടാണ്. അപ്പോൾ ഇവള് സ്കൂളിൽ പോകുമ്പോൾ മിക്ക ദിവസവും പ്രാർത്ഥിച്ചിട്ടുള്ളത് ഇവള് പഠിക്കണമെന്നൊന്നുമല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എൻ്റെ കൊച്ചിന്. കാരണം അതൊരു പറയുമ്പോഴൊക്കെ ഒരു നാണക്കേട് പോലെയൊക്കെ ആയിരുന്നു കുട്ടിക്ക്. അപ്പോൾ എനിക്കത് അവൾക്ക് അങ്ങനെ ഉണ്ടാവരുത് എന്ന് ഞാൻ പലതവണയും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഇങ്ങനെ രാത്രിയിൽ ഞങ്ങളിങ്ങനെ കിടക്കാൻ തുടങ്ങുമ്പോൾ ഈ കൊച്ചിനിങ്ങനെ ഉണ്ടായി ഭയങ്കരമായിട്ടങ്ങ് വിഷമിച്ച് കൊച്ച്. അന്നേരം ഞാൻ പറഞ്ഞത്, മാതാവേ, ഞാൻ എൻ്റെ കൊച്ചിനെ മാതാവിൻ്റെ നടയിൽ കൊണ്ടുവന്നേക്കാം, അത് മാറ്റിത്തരണേന്ന്. നമ്മൾ സ്വിച്ചിട്ട് ലൈറ്റ് ഓഫ് ആവുന്ന ആ ഒരവസ്ഥയില്ല. അന്ന് പറഞ്ഞ പോലെ ഓൺ the സ്പോട്ടിൽ അത് മാറി. അത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് അത് അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അതുപോലെ എൻ്റെ കൂടെ വന്ന ആ കുട്ടി പറഞ്ഞു എനിക്ക് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങണം, അവൾ IELTS എഴുതുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ അച്ഛൻ്റെയൊക്കെ ബ്ലെസ്സിങ്സ് എന്താ, ഡയറക്റ്റായിട്ട് യേശുവിനോട് പ്രാർത്ഥിച്ചാൽ പോരെ എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയുണ്ടായി. എന്നിട്ട് ഞങ്ങൾ രണ്ടുകൂടി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ കൊച്ചിന് അതിൻ്റെ ഡോക്യുമെൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് കാണാൻ പറ്റത്തില്ല. ആ സമയത്താണ് എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നൊരു ചേട്ടൻ പറഞ്ഞു, മോള് വേണേ പോയി അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അച്ഛൻ എൻ്റെ തലയിൽ തൊട്ടിട്ട് പറഞ്ഞു, എല്ലാവരോടും അങ്ങ് വേറെന്തൊക്കെയോ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു പത്രം എല്ലാവർക്കും കൊടുക്കണമെന്ന്. അന്ന് മുതൽ എനിക്ക് അന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ ചെരുപ്പും കാണാതെ പോയി. അപ്പം ഞാൻ ചെരുപ്പില്ലാതെ നടന്ന് അന്ന് ആ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫുള്ള് പത്രങ്ങളും ഞാൻ കൊടുത്തു. പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പത്രം കൊടുക്കാനൊന്നും ഒരു മടിയില്ല. എന്നെ പലരും കളിയാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കടയിൽ കയറി ചെന്നപ്പോൾ ആ ചേട്ടൻ എന്നെ അടിക്കാൻ വരെ വന്നതെന്ന് പറഞ്ഞതുപോലെ എൻ്റെ അടുത്ത് സംസാരിച്ചു. എനിക്ക് പക്ഷേ ഒരു ഫീലും ഉണ്ടായില്ല, എനിക്കൊരു വിഷമവും തോന്നിയില്ല. ആദ്യമൊക്കെ എന്നോട് ആരെങ്കിലും അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു വിഷമമാണ്. ഇപ്പം എനിക്കത് അങ്ങനെ ഒരു ഫീലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, എനിക്കതിലൊന്നും ഒരു വിഷമവും തോന്നാറില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി, അതൊക്കെയാണ് ഞാൻ ആദ്യം തന്നെ മാറ്റിയത്. ഞാൻ എല്ലാ എന്താ പറയുക, ഹോസ്പിറ്റലിലൊക്കെ പോയി ഫുഡ് കൊടുക്കാൻ പോകും. ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ഫുഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ അവരുടെ കൂടെ ഫുഡ് വിളമ്പാൻ പോകും, കിടപ്പ് രോഗികളെ കാണാൻ പോകും. വർഷങ്ങളായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കിടപ്പ് രോഗികളെ ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല, അവരെ പറ്റിയൊന്നും ഞാൻ അന്വേഷിക്കാറുമില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ശ്രദ്ധിക്കുന്നത്. എനിക്കിപ്പം എവിടെ പോകണമെങ്കിലും, ഇപ്പം ഞാൻ ഇനി പോവുകയാണ്, അവിടെ പോകുമ്പോൾ എങ്ങനെയാണ് എന്താണ് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് നല്ല ഉറപ്പാണ്, ഇനി ഞാൻ എവിടെ പോയാലും എൻ്റെ കൂടെ മാതാവ് ഉണ്ടാകും. എനിക്ക് യാതൊരു പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുകയില്ല. ഉണ്ടായി തന്നെ അതിനെ തരണം ചെയ്യാൻ മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ പോവുകയാണ്. മാതാവിന് നന്ദി.